ഓൾമോസ്റ്റ് ഒരു വർഷത്തിന് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായ ഒരു ഐറ്റം വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വർക്ക് കേട്ടോ. അതിൽ മോളെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. കഴിഞ്ഞ തവണ നമ്മൾ വില്ലയിലുണ്ടാകുന്ന സമയത്ത് ലാസ്റ്റ് അവിടെ നിന്ന് എല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ അന്ന് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായ ഒരു ഐറ്റമാണ് ഇന്നത്തെ നമ്മുടെ വർക്കിന് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ദാ ഈ ഒരു ചപ്പാത്തി പലകയാണ്, വലിയ സൈസിലുള്ള പലകയാണ്. ഞാൻ ഈ ഒരു ചപ്പാത്തി പലക കണ്ടിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ചുടുന്ന പാത്രം ഇതിനേക്കാളും വലുതായിരിക്കില്ലേ. അപ്പോൾ ആ ഒരു പലക ഞാൻ എടുത്ത് വെച്ചിട്ട് ഏകദേശം ഒരു വർഷമായി. അപ്പോൾ ആ ഒരു ചപ്പാത്തി പലകക്ക് നമുക്കൊരു കിടുക്കൻ മേക്ക് ഓവർ കൊടുത്താലോ. അപ്പോൾ എന്നെ ഒന്നും ചെയ്യാൻ വിടാതെ ദാ ഇതുപോലെ കുറുമ്പ് കാണിച്ച് എൻ്റെ കൂടെ തന്നെ ദാ മോളുണ്ടായിരുന്നു. അവസാനം അവളെ എങ്ങനെയെങ്കിലൊക്കെ സോപ്പിട്ടിട്ട് നമുക്ക് മാറ്റണമല്ലോ. അങ്ങനെ സോപ്പിട്ട് ലാസ്റ്റ് ഓരോന്നും പറഞ്ഞ് മാറ്റി മാറ്റി അങ്ങനെയാണ് ഈ ഒരു വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ കാർഡ്ബോർഡ് വലിയ സൈസിലുള്ള കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ദാ ഇതുപോലെ വലിയ രണ്ട് റൗണ്ട് ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ചപ്പാത്തി പലകേൻ്റെ ടോപ്പ് വശം വെച്ചിട്ട് കറക്റ്റ് അളവിലാണ് കേട്ടോ രണ്ട് റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ എത്ര സ്ട്രഗിൾ ചെയ്യുന്നു അതേ സ്ട്രഗിൾ തന്നെയാണ് എൻ്റെ ഓരോ വീഡിയോയിലും ഞാൻ എടുക്കുന്നത്. കാരണം മോളെ വെച്ചിട്ട് എനിക്ക് ഓരോ വർക്ക് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഭയങ്കര കൗതുകമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഓരോന്നെടുക്കുമ്പോഴും അത് അവൾക്ക് വേണം, വാശിയായിരിക്കും. കത്രികയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം അവൾക്കും കൂടി അത് വേണ്ടി വരും യൂസ് ചെയ്യാനും പിടിക്കാനും എടുക്കാനൊക്കെ ആയിട്ട്. എങ്ങാനും നമ്മളുടെ ശ്രദ്ധ ഒന്ന് തെറ്റിയിട്ട് സംഭവിക്കുന്ന കാര്യം ഊഹിക്കാലോ.
അതുകൊണ്ട് തന്നെ ഞാനാണ്. നീ കെഞ്ചി പറഞ്ഞതാണ് ഞാൻ നിന്നെ പറഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് നീ നായിക്കാൻ നിൽക്കല്ലോ എന്നോട്. ഒഴുക്കേ.
മാക്സിമം ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പം കാർട്ടൂൺ പോലത്തെ സംഭവം ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. ഒരുപാട് സ്ക്രീൻ ടൈമൊന്നും കൊടുക്കാറില്ല എന്നൊന്നും ഞാൻ പറയാറുന്നില്ല കേട്ടോ. കാരണം എൻ്റെ വർക്ക് എന്തെങ്കിലുമൊക്കെ നടക്കണമെങ്കിൽ കുറച്ച് നേരമെങ്കിലൊക്കെ അവർക്ക് ടി വി കൊടുക്കും. പക്ഷേ ഞാൻ ഫോൺ കൊടുക്കാറേ ഇല്ല കേട്ടോ. അതിന് പകരം കൂടിയായിട്ട് ടി വി നന്നായിട്ട് കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ കൂടി കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇതൊക്കെ കുറച്ചൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ. അപ്പോൾ എന്താ അളവിനനുസരിച്ച് രണ്ട് റൗണ്ട് ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു മാർക്കിംഗ് ഒക്കെ റൗണ്ടിൽ കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു പീസ് നമുക്ക് ജസ്റ്റ് ഒരു ഫ്രെയിം പോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ചെറിയൊരു ഗ്യാപ്പ്, ഒരു തിക്നെസ് ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈഡായിട്ടുള്ളൊരു പോർഷൻ, ഒരു ഒരു ഹോൾ പോലത്തെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു ചെറിയ സ്പേസ് നമ്മൾ കൊടുത്തത്. ഇനി പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ് എടുക്കുന്നത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലെങ്കിൽ വൈറ്റ് സിമെൻ്റ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കുറച്ചും കൂടി നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രൈ ആയി കിട്ടും, നല്ല രീതിയിൽ ഒട്ടിയിട്ട് കിട്ടും. പിന്നെ നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയും കിട്ടും. അപ്പം വേണ്ട വെള്ളം മാത്രം ചേർത്തിട്ട് ഇതാ ഇതുപോലെ നമ്മളൊന്ന് മിക്സ് ആക്കി എടുക്കണം. വൈറ്റ് സിമെൻ്റ് ഒന്നും ഒട്ടും കലക്കാനോ പിടിക്കാനോ വിടാത്തതിൻ്റെ പേരിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ മനോഹരൻ അവളെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് നല്ല സ്മൂത്ത് ടെക്സ്ചറാണ്. പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് പോകും. അതുകൊണ്ട് തന്നെ മാക്സിമം വേഗം വേഗം അതിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത് രാത്രി ഏഴര എട്ടര ആ ഒരു ടൈമിലൊക്കെയാണ്. ഞാൻ ഇത് ഇടിപിടി ചെയ്ത് തീർക്കാനുണ്ടായ കാരണം ഇത് ലൈറ്റ് ഇട്ടിട്ട് കാണേണ്ട ഒരു വർക്കാണ്. അപ്പം നൈറ്റിലാണ് ഇതിൻ്റെ വിഷ്വൽസ് കുറച്ചും കൂടി അടിപൊളിയായിട്ട് കിട്ടുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഒരു റൗണ്ട് ഷേപ്പിലെ സ്പേസ് അവിടെ ബാക്കി നിർത്തിയിട്ട് ബാക്കിയുള്ള എല്ലാ സ്പേസിലും എന്താ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ വൈറ്റ് സിമെൻറ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നീറ്റായിട്ടില്ലെങ്കിൽ കൂടിയും നമ്മൾ ചെയ്യുന്നത് ഒരേ തിക്നെസ് ആയിരിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ആ ഒരു കാർഡ്ബോർഡ് അവിടെ ഒട്ടിച്ചു കൊടുത്തത്, മനസ്സിലായോ? അപ്പോൾ ആ ഒരു തിക്നെസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ ദാ ഇതുപോലെയാണ് വേണ്ടത് കേട്ടോ. ആ ഒരു റൗണ്ട് ഷേപ്പ് അവിടെ കീപ്പ് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാ സ്ഥലത്തും ദാ ഇതുപോലെ വൈറ്റ് സിമെൻറ്റ് ഈക്വൽ തിക്നെസ്സിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അത് ഉണങ്ങുന്നതിന് മുന്നേയായിട്ട് ദാ ഇതുപോലെ കുനു കുനു കുന കുറച്ച് ഹോള് പോലത്തെ ഡിസൈൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്താണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് മനസ്സിലായോ? നമ്മളൊരു ഹാഫ് അല്ല, അതിലും ചെറിയ പീസിൽ വരുന്ന മൂൺ ഷേപ്പിൽ വരുന്നൊരു ഡെക്കോറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഡിസൈൻ, ആ ഒരു ചന്ദ്രൻ്റെ ലൈറ്റ്, മൂൺ ലൈറ്റൊക്കെ നമുക്കറിയാം അത്രയും എക്സ്പെൻസീവാണ് ആ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടെക്നിക്ക് മാത്രം മതി. അതിൽ കൊടുക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് ഇതാ ഇതുപോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് കുറച്ച് ഡ്രൈ, ഞാൻ ഈ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് സെക്കൻഡിൽ തന്നെ എൻ്റെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെക്സ്ചർ കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ വൈറ്റ് സിമെ ആ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഡിസൈൻ ചെയ്തെടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി നോക്കുക, ഒരുപാട് നമ്മളതിൽ കുത്തിയിരുന്ന നമ്മളത് ഡ്രൈ ആയി പോവും. അപ്പോൾ ഞാൻ കുറച്ച് ഒന്ന് ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് കർവ് ചെയ്തെടുത്തത് കേട്ടോ. എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്തതിലും അടിപൊളിയായിട്ടുള്ള റിസൾട്ട് തന്നെ എനിക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റി. ഇതാ ഇതുപോലെ കുറച്ച് ഗ്രിപ്പായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് ചെയ്തത്. കത്തീൻ്റെ ഷാർപ്പായിട്ടുള്ള പോർഷൻ, നെയിൽ കട്ടറിൻ്റെ ഷാർപ്പായിട്ടുള്ള പോർഷനൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെയാണ് വേണ്ടത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ കൊറോണേൻ്റെ ഒക്കെ എംബ്ലം അതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കുനു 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 കുനാ ഒന്ന് കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്. കയ്യിൽ വേറെ ടൂൾസ് ഒന്നും ഇല്ലെങ്കിൽ കിട്ടുന്ന ടൂൾസ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എന്താ ഇതുപോലെയാണ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഒന്ന് ഉണങ്ങിയതിന് ശേഷം സാൻഡ് പേപ്പർ വെച്ചിട്ട് ഒന്ന് മിനുസപ്പെടുത്തി എടുക്കണം. മിനുസപ്പെടുത്തി എടുക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ആ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ ആ ഒരു നീറ്റായിട്ടുള്ള ഭാഗം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ബാക്കി മൂണായിട്ട് കൊടുത്ത ഭാഗത്തൊന്നും ഒന്നും ചെയ്യണ്ട. ഇനി ആ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള പോർഷനിൽ ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നല്ല നീറ്റായിട്ട് ഒരു നല്ല തിക്ക് ലെയർ രണ്ട് കോട്ട് ബ്ലാക്ക് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നീറ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇനി നല്ല രീതിയിലൊന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കണം. അതിന് മുൻ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു മൂണിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമുക്ക് കുറച്ചൊരു ഗ്രേ കളർ, ഒരു ബ്ലാക്കിൻ്റെ കൂടെ കുറച്ചധികം വൈറ്റ് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഗ്രേ കളർ കൊണ്ടുവരണം. അത് ആ ഒരു ബ്ലാക്ക് കളർ പോർഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വൈറ്റിലേക്ക് എൻഡ് ചെയ്യുന്ന രീതിയിലാട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൊറോണനെ പോലത്തെ കുറച്ച് സാധനം കൊടുത്തിനല്ലോ, അതിന് ചുറ്റുമൊക്കെ ആയിട്ട് കുറച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഈ ഒരു ഗ്രേ കളറ്. അതിനുശേഷം ആ ഒരു വൈറ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ഫീലാണ് കൊണ്ടുവരേണ്ടത്. അതായത് ഫ്രെയിമായിട്ട് കൊടുത്തിട്ടുള്ള റൗണ്ട് ഷേപ്പിൽ വരുമ്പോൾ അവിടെ വൈറ്റും അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നതിനനുസരിച്ച് ആ ഒരു ബ്ലാക്ക് പോർഷൻ്റെ അടുത്ത് എത്തുന്ന ആ ഒരു ഭാഗത്ത് ഗ്രേ കളറുമാണ് വേണ്ടത്. അതൊരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ഫീലിൽ കിട്ടണം. അപ്പോൾ ദാ ഇതുപോലെയൊക്കെയാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കുക. മിഡിലായിട്ട് നമ്മൾ കുറേ ഡിസൈനിൽ കുറച്ച് കുറച്ച് ഹോൾ കൊടുത്തല്ലോ, അത് വൈറ്റ് കൊണ്ടൊന്ന് ടച്ച് ചെയ്തിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ടുള്ളതാ ഇതുപോലത്തൊരു ലുക്കാണ് കിട്ടുക. അത് നന്നായിട്ട് ഇനി ഉണങ്ങാൻ വേണ്ടി വെക്കുക. ഇതാണ് നമ്മുടെ ബേസ് ആയിട്ടുള്ള ഒരു വർക്ക്. ഇനി ഇത് ഉണങ്ങിയെടുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ റൗണ്ട് ഷേപ്പ് ഫില്ല് ചെയ്യാണ്ടോ അല്ല എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം ഇത് ഉണങ്ങുന്നതിന് മുന്നേ ആയിട്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് റൗണ്ട് ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടല്ലോ, അതിൻ്റെ മറ്റേ റൗണ്ട് ഷേപ്പിന് ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. ഇത് ഫ്രെയിമായിട്ടാട്ടോ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് നമുക്ക് ഇതുപോലത്തെ എൽ ഇ ഡി ലൈറ്റ് ഉണ്ടല്ലോ, കുഞ്ഞ് ക്രാഫ്റ്റ് ലൈറ്റ്, ആ ഒരു ലൈറ്റ് ഇതുപോലെ ആ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഉള്ളിലത്തെ വശം റൗണ്ട് വരുന്നതിൻ്റെ അറ്റത്തായിട്ട് വേണം കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ. കാരണം നമുക്കിത് ഫ്രെയിമായിട്ട് അറേഞ്ച് ചെയ്യേണ്ടതാണ്, ഉള്ളിലാണ് ലൈറ്റിൻ്റെ എഫക്റ്റ് കിട്ടേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെ അറ്റത്ത് വരുന്ന രീതിയിലാണ് ലൈറ്റ് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഞാൻ ലൈറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ റൗണ്ട് ഷേപ്പ് മറ്റേ റൗണ്ടായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ബ്ലാക്ക് കളർ അടിച്ചു കൊടുത്തിട്ടുള്ള റൗണ്ട് ഷേപ്പ് പോർഷനിലേക്ക് നമ്മളൊരു ക്ലോക്കാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ ആ ഒരു നമ്പേഴ്സിൻ്റെ മാർക്ക് ഇതാ ഇതുപോലെ ജസ്റ്റ് ലൈൻസ് മാത്രമാണ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പേഴ്സ് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും റോമൻ നമ്പേഴ്സ് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ലൈൻസ് മാത്രമാണ് കൊടുക്കുന്നത്. ഇതുപോലത്തെ ക്ലോക്കിൻ്റെ ഐറ്റംസൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ്. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇതിന് മുന്നേ നമ്മളൊരു മൂൺ ലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെൻ്റെ വില്ലയിലാണ് ഉണ്ടായത്. അത് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് അതൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ, എനിക്ക് അവിടെ നിന്ന് വെക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു മിസ്സിങ്ങിലും കൂടിയാണ് ഇതാ ഈ ഒരു വർക്ക് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ അറബി കളഞ്ഞിട്ടുണ്ടായ ചപ്പാത്തി പലകക്ക് നല്ലൊരു അടിപൊളി മേക്ക് ഓവർ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മൂൺ എഫക്റ്റൊക്കെ കിട്ടിയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസിനൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഒന്ന് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇനി ഒരു വർക്കിന് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.